Hello guys, welcome to K N world. ഇന്ന് നമ്മൾ നമ്മുടെ ഓണം സീരീസിൻ്റെ ഭാഗമായിട്ടൊരു പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് kakkarikka pachadiയാണ്. സോ നമുക്കതിനായിട്ടൊരു kakkarikka എടുക്കാം. അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നമ്മുടെ പച്ചടിയുടെ ഭാഗത്തിന് അതൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പച്ചടിയിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. തൈര് നല്ല പുളിയുള്ള തൈര് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ തേങ്ങയും തൈരും കൂട്ടി നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ kakkarikka ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം വന്നിട്ട് വളരെ കുറച്ച് മതി കേട്ടോ. നമ്മുടെ kakkarikka വേവാൻ മാത്രമുള്ള വെള്ളം എടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ kakkarikkaനൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളത് പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ kakkarikka ഒന്ന് ജസ്റ്റ് വെന്ത് വന്നാൽ മതി. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഉപ്പ് അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പച്ചടി വന്നിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കടുകും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കടുക് ഇപ്പോൾ പൊട്ടി തുടങ്ങി. അതിലേക്ക് ഇനി നമുക്ക് വറ്റൽമുളക് ആഡ് ചെയ്യാം. അതുപോലെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചടിയിലേക്ക് ഈ താളിപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഓണം സദ്യയിലെ ഒരു മെയിൻ വിഭവമാണ് നമ്മുടെ പച്ചടി. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.